കേറ് കേറ്. മീനുട്ടിയുടെ ശബ്ദമാണല്ലോ ഞാൻ ഇപ്പൊ അവിടെ കേട്ടത്.
അതെ അതെ അതെ.
എന്തി മീനുട്ടി എവിടെ?
ലെഫ്റ്റില്.
കേറ ഉടുകടാ.
ഓ കേറ് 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 കേറ്. ഈ കോച്ച്. കേറ് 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 കേറ്.
വാ വാ വാ. കേറുങ്കോ വണ്ടിയിലെ കോച്ചേ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
എന്തി മീനുട്ടി?
അപ്പുക്കുട്ടന്റെ കൊടുക്കണം. അപ്പുക്കുട്ടന്റെ അവിടെ നേരെ നേരെ ഫ്രണ്ടില്.
അത് കെ ആർ സെവൻ.
അയ്യോ ബ്രോ അറിയാതെ തട്ടിയാണേ.
പുറത്തിറക്കിക്കോ, അല്ല ഡിലീറ്റ് ആയി പോകും.
വണ്ടി ഡിലീറ്റ് ആക്കും. അവനെ വീണ്ടും ഇടിച്ചു.
ഞാൻ അടിച്ചില്ല, അവനെ അടിച്ചില്ല.
എവിടെ സ്പൈക്ക്?
ഇതിന്റെ ഇടയ്ക്കൂടെ പോകാൻ പറ്റുമോ? ആ
പറ്റി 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 പറ്റി.
മീനുട്ടി മീനുട്ടി ഇങ്ങോട്ടൊന്ന് വരുമോ മോളെ?
ഇപ്പൊ തല്ല് കിട്ടിയത്.
മീനുട്ടി വണ്ടി വണ്ടി വണ്ടി.
ഹലോ
വാസു
മാമ
മോളെ ഒന്നൊന്ന് കേറോ. വേടാ ഈ മോളെ ഒന്ന് തോളത്തെടുത്ത് വേടാ.
ആ എടുക്ക എടുക്ക.
ഞാൻ വാസം വാസം എന്നാണ് കേട്ടോ. ഞാൻ ഓർത്ത് ഇനി എന്നെ ഷോർട്ട് ഫോം ആയിട്ട് വാസുവിന്റെ ഷോർട്ട് ഫോം ആയിട്ട് വാസ് എന്ന് വിളിക്കുമായിരിക്കും എന്ന്.
ഈ മസിൽ ഈ മസിൽ
അവനെ ബാസ് എന്ന് വിളിച്ചാണ് അവൾ. ഒന്ന് പുറകിന്ന് മാറിക്കോ പ്ലീസ്.
ഹലോ.
ആ ഹലോ. അയ്യോ അങ്ങനെ ചോദിച്ചാ എനിക്ക്
ആ പിന്നെ മറ്റേ മറ്റേ പുള്ളിയല്ല, പിന്നെ എനിക്കറിയാലോ.
വണ്ടി കൊള്ളാം കേട്ടോ bro.
Thank you thank you thank you thank you thank you.
നമ്മളന്ന് മറ്റേ ഗ്യാങ്കോസിന്റെ അവിടെ വെച്ചാണ്ടല്ലേ?
ആ
ആ
ഞങ്ങളൊരു ചെറിയ പരിപാടിക്ക് പോണം, ഇപ്പൊ വരാവേ.
ആ ഓക്കെ.
ഒന്ന് ഒന്ന് മാറിക്കോ ബ്രോ, അല്ലെങ്കിൽ ഈ സ്പൈക്കിൽ കേറും.
അണ്ണാ എന്റെ ഐക്യം എങ്ങനെയുണ്ട്?
അയ്യോ മൂന്ന് വാണിങ്ങടാ.
ഒന്നും കൂടെ പോകും കേട്ടോ.
ഒന്നുകൂടെ പോവോ?
ആ കേക്കോ.
റീഫ്രഷ് വല്ലതും അടിച്ചോ ശരിയാവോ?
ഇല്ല, കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ റീസെറ്റ് ആയിക്കോളും.
ഓക്കെ, പത്ത് മിനിറ്റുള്ളിൽ ആരും ഇടിക്കാതിരിക്കാൻ ഈ കൊച്ചിനെ കൊണ്ട് സംസാരിക്കാൻ പോയൊരു സ്ഥലം. ആ സെമിത്തേരി കയറാം വാ മോളെ. ആ ഒരു മിനിറ്റ്. മോളെ സെമിത്തേരി ഒക്കെ കണ്ടിട്ടുണ്ടോ ഇവിടുത്തെ? ആ ആണല്ലേ. ഇവിടെ ആകുമ്പോ നമുക്ക് സമാധാനമായിട്ടിരുന്ന് സംസാരിക്കാം. കുറെ ശവങ്ങള് മാത്രമേ ഉണ്ടാവുള്ളൂ. മന്ദാരമൊക്കെ കണ്ടില്ലേ? വാ വാ.
ആ ആ ആ
മൈൽസ് ആർച്ചർ ലൊക്കേഷൻ. ഏത് ആർച്ചർ? എച്ച് എഫിൽ ആർച്ചറാ?
അവനെ ഇറക്കണ ആരേലും ഡിക്കി.
ഇറക്കി ഇറക്കി ഇറക്കി.
ആ
ഒന്നില്ല ഞാൻ
ഇവിടെ ഇരിക്കാൻ പറ്റൂലല്ലേ?
ആ ഇരി ഇരി എല്ലാരും ഇരി.
തറയിരിക്കും മീനുട്ടി, അതല്ലേ നല്ലത്.
ആ.
വെറുതെ എന്തിനാ നമുക്ക്.
വാ വാ, തറയിരിക്കാം തറയിരിക്കാം.
ഇതിനും പറ്റുന്നില്ലല്ലേ.
കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാണ്ടേ.
കൊണ്ടാൻ വയ്യ. ആ.
മീനുട്ടി
വന്നിരി.
ആ.
ഇടപെട്ട് കൊച്ചു. ആ.
മീനുട്ടി, ഏ, വാസുമാമനെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ മീനുട്ടി? ആ, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായിരുന്നേ കൊള്ളായിരുന്നു.
എനിക്ക് എത്ര ഐസ്ക്രീം തരും?
എന്തോ കേട്ടില്ല.
എത്ര ഐസ്ക്രീം? ഐസ്ക്രീം ആണ്.
Ice cream ice cream.
മീനുട്ടിക്ക് ഇവിടെ ഒത്ത നടക്ക് മുതുക്കേറാനിൽ ഒരു ഐസ്ക്രീമിന്റെ കട ഇട്ടിട്ടില്ല വാസുമാമൻ. ഒരു കടയൊക്കെ പണിത് തരും മീനുട്ടി.
അല്ലേ?
എപ്പോ വന്നാലും ഫ്രീ അൺലിമിറ്റഡ് ഐസ്ക്രീംസ്. ആ.
എന്നാ ഞാൻ പേരൊക്കെ പ- പേരില്ല, അഡ്രസ് ആക്കിട്ട് ഞാൻ പറഞ്ഞു തരാം.
അഡ്രസ്സോ?
അഡ്രസ്സാ, പേര് പറഞ്ഞാ മതി.
ആ, അഡ്രസ് മതി, അഡ്രസ് മതി, അഡ്രസ് മതി, അഡ്രസ് പറ.
അഡ്രസ് ഇപ്പൊ മുതുക്കിലുണ്ടായിരുന്നു.
മുതുക്കിലുണ്ടായിരുന്നാ?
കൊച്ചിനെ കൂട്ടി വരുമ്പോ കൊച്ചിനെയും കൂടി കൂട്ടി വരാ.
കുഞ്ഞു മോളല്ലേ? അയ്യോ, കൊച്ചു കുട്ടിയായ അതിന്റെ കുറുമ്പല്ലേ. ഏ, എന്നാൽ അഡ്രസ് എവിടെയാണെന്ന്, എ- എവിടെ എവിടെ ചെന്നാ ഈ ചേച്ചിയെ കാണാൻ പറ്റും?
അതാ ഞാൻ പറഞ്ഞത്.
ആ.
ചേച്ചി ഇപ്പൊ മുതുക്കിൽ ഇപ്പുണ്ടായിരുന്നു.
ആണോ?
ഓ.
അല്ല, ഈ ചേച്ചിയുടെ വീടോ സ്ഥലമോ എന്തെങ്കിലും അറിയാമോ മോക്ക്?
ആ, കുട്ടിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്നാലല്ലേ നമുക്ക് പോയിട്ട്
ഡീറ്റെയിൽ പറഞ്ഞു. ചേച്ചിന്റെ പേര്
ആ.
ആ.
പറയട്ടെ?
ആ, പറ പറ പറ.
ആ, പറ പറ പറ.
അത് വേണ്ട.
മീനുട്ടി, എനിക്ക് പേ- എനിക്ക് പേരൊക്കെ അറിയാം. ഒരു ജവാൻ എടുത്ത അണ്ണാ ഞാൻ പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ മീനുട്ടിക്ക് എനിക്ക്
കൊച്ചിന് ജവാൻ കൊടുക്കാനാ?
എടാ, ചന്ദ്രൻ വന്നിട്ട് പോയോ?
മീനുട്ടിക്ക് ഇത്തി ഐസ്ക്രീം.
ഹലോ അണ്ണാ, ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ.
ആ, thank you Chandra. നീ എങ്കിലും വിഷ് ചെയ്തല്ലോടാ.
ആ, happy birthday അല്ലേ?
ഇവിടെ
അണ്ണാ, ഹാപ്പി ബർത്ത്ഡേ അണ്ണാ.
Happy birthday.
ഇവിടെ ഒരുത്തനും വിഷ് ചെയ്തില്ല ഒരുത്തനും ഒരുത്തനും.
Second second
അണ്ണാ അത്
വേറൊക്കെ മൂഞ്ചന്മാരണ.
ആ, അതെ അതെ.
എമ്മാരിക്കൊല്ല എണ്ണ കൊണ്ടറിയോ?
Thank you, thank you Chandra, thank you, thank you, thank you, thank you, thank you.
ഇടട്ടെ അങ്ങോട്ട്.
അണ്ണാ.
ഞാൻ ഞങ്ങളത് ഇവിടെ Oh, thank you, thank you, thank you, thank you, thank you, thank you.
അണ്ണാ, happy birthday.
അതിന്റെ ഇടയിൽ അവന്റെ ഒരു
മോളെ.
മീനുട്ടി.
മിനുട്ടി.
Happy birthday to you.
ഇതാരാ ഫോൺ അടിക്കുന്നത്? എടാ, ഞാ- ഞാൻ ഇവിടെ സെമിത്തേരി, സെമിത്തേരി, സെമിത്തേരി.
അണ്ണാ, ഹാപ്പി ബർത്ത്ഡേ സെമിത്തേരി ആവശ്യിക്കുന്നേ.
അല്ല അല്ല, ഞാൻ- ഞാൻ ഇവിടെ ഒരു- ഒരാളുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കണ, അവര് കാര്യം പറഞ്ഞോണ്ടിരിക്കണേ. ആ, പ- പറ മോളെ.
മാമ, Happy birthday to you.
ആ. Thank you so much. അയ്യോ, അത് പറയണ്ട.
ഉം, പേര് പറഞ്ഞാ മതി.
ആർ തേർട്ടി ഫോർ.
ആ, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മോളുടെ സൈഡിൽ നിന്ന് ആ പേര് പറഞ്ഞു.
ആ, അത് അത് നല്ലൊരു ഗിഫ്റ്റ് ആണല്ലോ അത്.
അതെ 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 അതെ.
ചേച്ചിന്റെ പേര് പത്തെങ്കിലും തരുമോ?
ആ. ആ, പത്ത് ഐസ്ക്രീം ഒക്കെ തരാം.
പത്ത് ഐസ്ക്രീം തരാം, പത്ത് ഐസ്ക്രീം, പത്ത് ഐസ്ക്രീം തരാം, പത്ത് ഐസ്ക്രീം തരാം. മറ്റേ അടിച്ച ഓരോ വാണങ്ങൾ വന്നോളൂ. ആ, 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 പറ, പറ.
ആ, പറ പറ.
ചേച്ചിന്റെ പേര്
ആ.
ആ.
താരാണ്.
ഇതൊരു പാറയാ.
താര.
അണ്ണാ
താര ബാലന്റെ അല്ലേ?
ബാലന്റെ ബാലന്റെ
ആ താരയല്ല അണ്ണാ.
മോശല്ലേ, ഒരു കുടുംബം ഉള്ളപ്പോ വേറൊരാളെ
അതെ അതെ അത് ഭയങ്കര മോശമല്ലേ അത്?
അത് മോശം പരിപാടിയല്ലേ വീരുട്ടി പറയുന്ന പോലെ.
വാസുമാമ, ആ താര ചേച്ചിയല്ല, ഇത് വേറെ താര ചേച്ചിയാ.
വേറെ താര ചേച്ചിയോ?
ആ അണ്ണന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
ആ മീനുടി ബാക്കി ഡീറ്റെയിൽസും കൂടെ പറ അണ്ണ കേക്കട്ടെ.
ഉം, പിന്നെ നല്ല ചുന്ദരി ചേച്ചിയാണ്.
ആണോ?
ഓ, എന്നെ പോലെ.
ഒരു ജീവനാന്നാ പറയുന്നേ.
വ- ഏ, ഇത് ശരിക്കും ഉള്ളതാണോ അതോ മീനൂട്ടി വെറുതെ ഐസ്ക്രീമിന് വേണ്ടി എന്റെ അടുത്ത് പറയണതാണോ?
ഉള്ളതാണ്, എനിക്കറിയുന്നല്ലേ.
ആണോ?
മീനുട്ടി വാസുമാമനെ പറ്റിക്കൊണ്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല മീനൂട്ടി.
പിന്നെ അഞ്ച് ഐസ്ക്രീം പോലീസിന് ഒറ്റി കൊടുത്തോളം പറയുന്നു.
മീനുട്ടി വാസുമാമനെ പറ്റിക്കോ?
അതില്ല മീനൂട്ടി.
പിന്നെ
ഏ?
അതെന്റെ റിംഗ് ടോണാ, സോറി. ആ ഹലോ
ഉം.
അണ്ണാ ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഓ നന്ദി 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 നന്ദി. ശരി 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 ശരി. Thank you thank you thank you so much. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അയ്യോ.
എന്നാലും അത് ആ.
പിന്നെ വാസുമാമ, വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട്.
ഈ താരയുടെ നമ്പർ ഉണ്ടോ മോളുടെ കയ്യില്?
ഓ ഉണ്ട്, ഞാൻ വിളിച്ചു വരുത്തണോ?
അയ്യോ.
ഒന്ന് വിളിക്കുവോ? വിളിച്ചിട്ട് എവിടെ ഉണ്ടെന്ന് ചോദിക്കുവോ?
അണ്ണാ ഇരിക്കാൻ
എടാ, കെവിനെ പോടാ.
ഓ ബോയ് ഫ്രണ്ടിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ കറക്കല്ലേ. ഉം.
മീനുക്കുട്ടി ഏത് താരയാ? എന്താ-
ആ
താരയുടെ ഫുൾ നെയിം എന്താ?
താര.
ആ, ദാ, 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 ദാ,
ഹലോ
ദാസ് ദാസ്.
ദാ. താരദാസാണോ? താരദാസാണോ?
അതെ.
ആ അങ്ങനെ പറ.
താരാദാസ് ആരാടാ?
മറ്റേ
താരദാസ് നമ്മളെ മമ്മൂട്ടി.
ഏ?
എടാ പണ്ട് എന്റെ കൂടെ വെള്ളം അടിച്ച താരദാസാണോ അത്?
അതെ അതെ
തന്നെയാണ്.
അത് തന്നെ അത് തന്നെ. ഒരു മദ്യത്തിന്റെ പുറത്താണേലും
എവിടെ പോണേ?
അണ്ണാ എന്താ ഓക്കെ അല്ലേ?
അണ്ണാ, അണ്ണാ ഒരു ക- കള്ളുകുടിയനാണേലും അണ്ണന് പറ്റിയൊരു
ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീം ബാൻ.
കേ- കേറ് കേറ് കൊച്ചിനെ വണ്ടി കേറ്റ്.
അണ്ണാ, അണ്ണന് പറ്റിയൊരു അണ്ണന്
വലിച്ച് എല്ലാരും വലിച്ച് അതിലൊക്കെ വണ്ടിയിലൊക്കെ വാ. വെയിറ്റ്
പൊക്കണേ പൊക്കണേ.
വെയിറ്റ്, ഒരാളെ പൊക്കാം.
ആ എന്നെ പൊക്ക്.
ഒരാളിങ്ങ് വാ.
എനിക്ക് മാത്രം എന്താടാ ഇങ്ങനെ?
ഒരാളെ കൈയിന്റെ ഇടയിലോട്ട് വാ.
മറ്റേ തരില്ല ക്യാരിക്ക് വൈ വയ്യുള്ള വയ്യനുള്ളതാ.
ആ വെയിറ്റ്.
മറ്റേ തന്നാ ഇവള് പോവും.
പോലെ.
ഗിഫ്റ്റ് അണ്ണാ അണ്ണാ
thank you thank you thank you so much.
വണ്ടി ഇതൊക്കെ വാച്ചും കരങ്ങായിരുന്നു, ഭയങ്കര കനം.
Very very happy returns of the day.
പോകട്ടിട്ടുണ്ട് പോകട്ടിട്ടുണ്ട്.
എന്തോ?
പോകട്ടിട്ടുണ്ടെന്ന്.
ഓ ഓടാ, thank you thank you thank you thank you.
അണ്ണാ എത്ര വയസ്സ് എത്ര വയസ്സായി?
എനിക്കിപ്പോ ഇരുപ- ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്.
ഓ, പ്രായമായി.
അണ്ണന്റെ പ്രായം തോന്നിക്കില്ല, അതാണ്.
ഇറക്കിവിട്ടാ ഇനി എടുക്കണ്ടേ?
കല്യാണ പ്രായമായി.
അണ്ണാ ഹാപ്പിയല്ലേ?
വണ്ടി കയറ്, വണ്ടി കയറ്.
ഇറക്കി.
വണ്ടി കയറ്.
പേര് കേട്ടപ്പോ അണ്ണന് ഒരു സന്തോഷം കേട്ടത്.
എടാ, ഞാൻ ഇറങ്ങിയാടാ.
എടാ കോച്ചിനും കൂടെ ഒരാളെ ക്യാരി അടിക്കടാ. ദേ മീനുട്ടി പേര്.
എന്തായാലും ക്യാരി അടിച്ച എന്തായാലും.
നല്ല കൊച്ചല്ലേ?
അളിയ ചന്ദ്ര എവിടെ?
ഇതിപ്പോ ആരെ കയറി അടിക്കുന്നേ?
എന്നെ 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 എന്നെ.
ചന്ദ്ര.
നല്ല കൊച്ചല്ലേ അണ്ണാ?
ആര് എക്സ്ട്രാ വന്നിട്ട്?
ഗ്യാങ് ഹൗസിലാ.
വരുന്നു, നോക്കിയേ.
ഈ കെവിൻ മെറ്റ അടിച്ച് വന്ന് വണ്ടി കയറി ഇരിക്കുന്നു, കൂളുപ്പില്ല.
കത്തി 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 ഞാൻ കത്തി.
അണ്ണൻ സെമിത്തേരിന്ന് ഞാൻ വന്നത്.
നിങ്ങളെവിടെ, നിങ്ങളെവിടെ?
എടാ, ഒന്ന് എടുക്കടാ, എടാ.
നമ്മുടെ ഗ്യാങ് ഹൗസിലേക്ക് വരാം.
കെവിനൊന്ന് ഇറങ്ങി അവൻ എടുക്കണ.
എന്തേലും ഒന്ന് ചെയ്യടാ, ഇത്ര നേരമാടാ.
സത്യം, ഇത് എന്താ ഈ കാണിക്കുന്നത്?
എടാ കൊച്ചിനൊന്ന് എടാ, നമ്മൾ അതിനെ വിളിച്ചോണ്ടല്ലേ വന്നേ.
ആ ആ, പോക്കോ, പോക്കോ.
നമ്മളടുത്ത്.
പോട്ടെ പോട്ടെ.
ദേ കോച്ച് കോച്ച് ദേ ഇരിക്കണ്. ആ ദേ
ആ, കെവിനെ വണ്ടി കയറി.
അണ്ണ എന്താ അണ്ണാ എന്നെ വേണ്ടേ?
നിന്റെ വേണമെന്നില്ല അണ്ണാ, അത് പേര് കേട്ടപ്പോ അണ്ണാ ഹാപ്പി ആണെന്നല്ലോ.